എടാ, ഇനി മുങ്ങിപ്പോ പിന്നെ.
ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പോൾ നമുക്ക് കുളത്തിൽ പോയാലോ? നാട്ടിൽ പോയ സമയത്ത് നമ്മൾ വീടിൻ്റെ അപ്പുറത്ത് രണ്ട് മൂന്ന് കുളമുണ്ട്. ചേഞ്ചേരി കുളം, മാനം വീട്ടിലെ കുളം, അങ്ങനെ കുറേ കുളമുണ്ട് കേട്ടോ.
കുളത്തിൽ പോയിട്ടില്ലേ?
അപ്പോൾ പപ്പ പറഞ്ഞു, നമ്മൾ അന്ന് എത്തിയ ദിവസമായിരുന്നു, നാട്ടിലെത്തിയ ദിവസമായിരുന്നു. പപ്പ പറഞ്ഞു നമുക്ക് കുളത്തിൽ പോകാമെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ്സ് നടന്നാൽ നമുക്ക് കുളത്തിലെത്തും. അപ്പം നമ്മൾ അവിടുന്ന് ഡ്രസ്സെല്ലാം എടുത്ത്, തോർത്തും ഡ്രസ്സെല്ലാം എടുത്തിട്ട് നമ്മൾ അവിടുന്ന് കുളത്തേക്ക് പോവാം. അപ്പോൾ കുളത്തേക്ക് ഇങ്ങനെ നടക്കുന്ന വഴിയാണിത്. ഞാനും പപ്പയും സച്ചും കൂടിയാണ് പോയത്. മമ്മ എവിടെയോ പോയിനേനു, ആരോ മരിച്ചിനെന്ന് പറഞ്ഞിട്ട് അവരാ അത് എന്തോ കാണാൻ വേണ്ടി പോയിനേനു. നമ്മൾ ഫൈനലി കുളത്തിലെത്തി. അവിടെ നോക്കുമ്പോഴത്തേക്ക് കുറേ പിള്ളേരുണ്ടായിനേനു. നമ്മളെ നാട്ടിലെ പിള്ളേരുണ്ടായിന്, ഫുൾ പിള്ളേരുണ്ടായിന്. സച്ചിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളൊരു 4:35 ആകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ടേക്ക് പോയിനേനു. പപ്പയാണത്. പപ്പ മാത്രമേ കുറച്ച് ഓൾഡായിട്ടുണ്ടായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും കുഞ്ഞു കുഞ്ഞു പിള്ളേരേനു. അപ്പോൾ പണ്ടെല്ലാം പപ്പ പറയുന്നതൊക്കെ ഉച്ചയ്ക്ക് 2 മണിക്ക് പോയിട്ട് വൈകുന്നേരം 6 മണി 7 മണിയാകുമ്പോൾ കുളത്തിൽ നിന്ന് കയറുവാന്ന്. ഫുള്ള് ബോഡി ഫുള്ള് ഇങ്ങനെ റെഡ് പൊതിർന്ന മാതിരി ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുളത്തിൽ പോയി, എനിക്ക് നീന്താൻ കുറച്ചറിയാം, നല്ലോണം അറിയില്ല. ഞാൻ നാട്ടിൽ തന്നെയാണ് പഠിച്ചിനി നീന്താൻ വേണ്ടിയിട്ട്. അപ്പോൾ it's like ഞാൻ മുങ്ങിയാലും ചാവൂല, നീന്തി പോവും, അങ്ങനെ അറിയാം. നല്ല വൃത്തിക്ക് അറിഞ്ഞൂടാ, എന്നാലും കുഴപ്പമില്ലാണ്ട് അറിയാം. അപ്പം അതൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇവിടെ പടയൊന്നുമില്ല, അപ്പം എനിക്ക് പേടി കയറാൻ വേണ്ടിയില്ല. പപ്പ പിടിച്ച് വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നതിനു. നീന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി പണിയൊന്നുമല്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഫുൾ ബോഡി അറിയും, മെലിയും ഞാൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളവിടെ നിന്ന് കുറേ സമയം കളിച്ചു, ഒരു 1-2 മണിക്കൂർ കളിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് മമ്മ വന്നിനേനു. മമ്മയാണ് എനിക്ക് ഈ വീഡിയോയിൽ എടുത്തു തന്നെ. ഞാൻ കുളത്തിൽ പോകുന്നതെല്ലാം കുളത്തിൽ നീന്തുന്നതെല്ലാം വീഡിയോ എടുത്തു തന്നത് പപ്പയും സച്ചും. സച്ചു ലേറ്റായിട്ടാണ് വന്നത് വീട്ടിലേക്ക്. അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിച്ചു. പിന്നെ നിങ്ങളുടെ നാട്ടിലും കുളമുണ്ടോ എന്ന് പറയണേ. രതീഷ് അങ്കിളുടെ വീടിൻ്റെ അടുക്കും കുളമുണ്ട്. അവിടെ ആൻറ്റീൻ്റെ വീട്ടിൽ തന്നെ വലിയൊരു കുളമുണ്ട്. നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള കുളമാണ്. നമ്മൾ ഫുൾ ബ്ലൂ കളർ വെള്ളം, ബ്ലൂ ഗ്രീൻ കളർ വെള്ളം ഉണ്ടാവുക. താഴത്തെ അടിയിൽ വരെ ആ പടം നമുക്ക് താഴെ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അത്രക്കും നല്ല ക്ലിയറായ വെള്ളം ഉണ്ടാവുക. എനിക്കൊരു ദിവസം അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിനേനു, പറ്റുമെങ്കിൽ. ഇപ്പോൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കാണിച്ചു തരാം കേട്ടോ. അവിടെ അടിപൊളിയാണ്. അപ്പം നിങ്ങളുടെ സ്ഥലത്ത് കുളവും അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. കാരണം സ്വിമ്മിംഗ് പൂളിലിങ്ങനെ എത്രയോ നല്ലതാണ് ഈ കുളം, നല്ല ക്ലിയറാണ്. ഇടയ്ക്ക് പാമ്പെല്ലാം ഉണ്ടാവും, പാമ്പും പിന്നെ കുറേ ഫിഷസ് ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും സാരമില്ല, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ സൈഡിലെല്ലാം ഇങ്ങനെ ഇതുണ്ടോയെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. മഴ സമയമാകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കുളത്തിൽ പോകാനുള്ള ഇതാണ്. നാട്ടിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് പിന്നെ എല്ലാ പ്രാവശ്യവും പോകലുണ്ടായിനി. ഇപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ നാട്ടിലെത്തിയോണ്ട് നമുക്ക് കുളത്തിൽ പോകാൻ പറ്റി.
ओ अख मेरी सौ सौ बार 200 बार लड़ लड़ जावे। ओ जिसे देख दिल मेरा पीछे पीछे पड़ पड़ जावे।
दिल में ये तेरे घर कहीं और गुजरे ये रातें, करना जो दूजी दफा पहली बार कर कर जावे।
मैंने नजर तुम्हारी रे, पड़ेगा दिल पे भारी रे, मैं तो तुझको कर दूं से प्यार रे। मेरा सर तुम्हारी रे, बातें बड़ी करारी रे, तेरे दिल से कर लूं प्यार रे।
ਤੈਨੂੰ ਵੇਖ ਕੇ ਚੜ੍ਹ ਗਏ ਇਸ਼ਕੇ, ਤੂੰ ਡਾਇਮੰਡ ਵਾਂਗੂ ਲਿਸ਼ਕੇ, ਨਾ ਕਰਨੀ ਸਿਫਤਾਂ ਤਾਜ ਮਹਿਲ ਦੀ, ਤੇਰੇ ਬਾਰੇ ਲਿਖਦੇ।
लड़ जावे सारी रात नींद ना आवे, तैनू बड़ा तड़पावे, दिल चैन कहीं ना पावे पावे पावे।
మల్టీప్లెక్స్ లోని ఆడియన్స్ లాగా మౌనంగున్నా గానీ అమ్మో, లోన దండనగా జరిగిందే నమ్ము, దిమ్మ తిరిగిందా మైండ్ సినిమా.
ऐ खुदा तू बोल दे तेरे बादलों को, मेरा यार हंस रहा है बारिश की जाए, यार हंस रहा है बारिश की जाए।
நீ வெயிட்டு லவ் சொத்த சொத்த டாக் மீ டாக் மீ.
Tómame la mano que tú eres cosa buena. Esta noche quiero bailar sobre la arena.
तैनू बुर्ज खलीफा, तैनू बुर्ज खलीफा।
नंबर मेरा मैं मैसेज मुझको कर देना, सोच के लकी मुझसे हुकअप तू कर लेना।
की मोहब्बत ने, की मोहब्बत ने।
Disco Palma, disco Palma, disco Palma, disco Palma. चलती ले गॉगल लगा के, पैरों में पायल सजा के,
घना कसूता लागे सर, मने घना कसूता लागे सर।
बुक बुक गाने चला के, पुलिस को ताने बुला के,
घना कसूता लागे सर, मने घना कसूता लागे सर।
पीछे आता मेरी चाल के ताल, तेरी कसूरी मेरी गोदी में दाई।
टिप टिप बरसा पानी, पानी में आग लगाई, आग लगी दिल में तो दिल को तेरी याद आई।
Baby, let me see it. I just wanna eat it. Baby, let me see it. Oh, I really need it.
പിന്നെ കുറേ സമയമാകുമ്പോഴത്തേക്ക് കുറേ പിള്ളേർ വരാൻ തുടങ്ങി. ഓരോ ഓരോ പിള്ളേരായിട്ട് വരാൻ തുടങ്ങി. ലേറ്റ് ആകുമ്പോഴത്തേക്ക് ഫുൾ കുളം ഫുള്ള് നിറച്ചും ആൾക്കാരായി. കുഞ്ഞു പിള്ളേരായാലും വലിയ ആൾക്കാരായാലും പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാവരും വരാൻ തുടങ്ങിയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. ഞാനും പപ്പയും മമ്മിയും അവിടെ നിന്ന് പോയി. സച്ചു ലേറ്റായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ അടിപൊളി കുളത്തിൻ്റെ വിശേഷങ്ങളാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. ഓക്കെ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം കേട്ടോ, എന്നാലേ എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം. Tata, take care, love you all.